Hi hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷേ ഞാൻ എന്നിട്ട് പെട്ടെന്ന് കരുതി ഒരു ലോങ് വീഡിയോ ആക്കിയാലോ എന്ന്. കാരണം ഇത് ഒത്തിരി പേർക്ക്, അതായത് ഇത് കൊച്ചു കുഞ്ഞുങ്ങളെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. കൊച്ചു കുഞ്ഞുങ്ങളുള്ള പേരൻസിന് ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യും എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന്. മറ്റൊന്നുമല്ല, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ നല്ല കടുത്ത വേനൽക്കാലമാണ്, സഹിക്കാൻ വയ്യാത്ത വേനൽക്കാലമാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ദേഹത്തും അതുപോലെ തന്നെ മുഖത്തുമൊക്കെ ചെറിയ ചൂട് കുരുക്കൾ വരും. അത് ചെറുതായിട്ട് ലൈറ്റ് കളറായിട്ട് ചുമന്നിട്ട് അങ്ങനെ വരുന്നതുണ്ടായിരിക്കും. അല്ലെങ്കിൽ കളർ ചേഞ്ചസ് ഒന്നും ഇല്ലാതെ choodu kuru മുഖത്തും നെറ്റിയിലും മൂക്കില്, കവിളില്, അതുപോലെ ദേഹത്ത്, കയ്യില്, കുറുക്കില്, അതുപോലെ തന്നെ നമ്മുടെ അത് കുഞ്ഞിൻ്റെ വയറില്, നെഞ്ചിൻ്റെ ഭാഗത്ത്, ബോഡി ഫുള്ളായിട്ടുള്ളവർ കാണും. അത് വന്നിട്ട് തന്നെ ബോഡി ഫുള്ള് കളർ ചേഞ്ചസും അതുപോലെ തന്നെ റെഡ് കളറും ഒക്കെ ആയിട്ട് മാറുന്ന പല കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ മോനും ചൂട് കുരുവിൻ്റെ പ്രശ്നമുണ്ട്. അവന് ഭയങ്കര എപ്പോഴും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര തണുപ്പുള്ള സമയത്താണെങ്കിൽ പോലും ഫാനിടാതെ അവന് ഉറങ്ങാൻ പറ്റത്തില്ല. ഭയങ്കര വേർപ്പാണ്, എപ്പോഴും ഇങ്ങനെ വേർത്തുകൊണ്ടേയിരിക്കും. തണുപ്പുള്ള സമയത്ത് പോലും ഫാനിട്ടാൽ പോലും അവൻ അങ്ങനെയാണ്, ഇങ്ങനെ വേർത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ചൂടുള്ള സമയത്ത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവന് ഭയങ്കര ചൂടാണ്. ഒരു ചെറുതായിട്ട് ചൂട് പോലും അവന് പറ്റത്തില്ല. അപ്പോൾ തന്നെ ചൂട് കുരുവും അങ്ങനെ ഭയങ്കര ഇറിറ്റേഷനും ഒക്കെ തോന്നാൻ തുടങ്ങും. അപ്പോൾ അതുപോലെ അവന് മുന്നേയും വന്നിട്ടുണ്ട്. ഞാൻ ഏജും കൂടെ പറഞ്ഞുതരാം. അവന് 2.5 വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ 2.5 വയസ്സായ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഡോക്ടറെയും കൂടെ സജഷൻ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ട് പിന്നെ പേടിക്കാനായിട്ടൊന്നുമില്ലാത്ത കാര്യങ്ങളും കൂടെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവന് കുഞ്ഞിലെ, അതായത് ജനിച്ച സമയത്ത് 6 മാസം 1 വയസ്സ് അപ്പോഴൊക്കെ ഈ ഒരു choodu kuru കുറച്ചൊന്ന് വേനൽക്കാലം തുടങ്ങുമ്പോൾ തന്നെ, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവന് ഈ ഒരു ചൂടുകുരുവിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നന്നായിട്ട് ചൊറിച്ചിലുണ്ട്, ഭയങ്കര ഒരു ഇറിറ്റേഷൻ. നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അവർക്കൊരു ചെറിയ പനി പോലും വന്നു കഴിഞ്ഞാൽ നമുക്കും അത് വിഷമമാണ്, നമുക്കും അതൊരു ഭയങ്കര ടെൻഷനാണ്. അത് കാണുമ്പോൾ അവരെക്കാളും ബുദ്ധിമുട്ട് നമുക്കും കൂടെ ആയിരിക്കും, പാരൻസിനും കൂടെ ആയിരിക്കും. അപ്പോൾ അവന് കുഞ്ഞിലെ തൊട്ടേ, അതായത് 1 വയസ്സും 6 മാസമൊക്കെ ഉള്ളപ്പോൾ തൊട്ടേ അവനും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അവന് 2.5 വയസ്സായിട്ടുണ്ട്. ഈ ഒരു വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവന് ഈ ഒരു ചൂടുകുരുവിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേഹമൊക്കെ ചൊറിഞ്ഞിട്ട് ഭയങ്കര ഇറിറ്റേഷനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉള്ള കുഞ്ഞുങ്ങളുടെ പേരൻസ് വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്, ഞാൻ പറഞ്ഞല്ലോ മോന് ഇപ്പോൾ 2.5 വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനും ഇതുപോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ എൻ്റെ മോനാണെന്നുണ്ടെങ്കിൽ അവന് ഈ ഒരു choodu kuru വരുന്ന സമയത്ത് അതൊന്ന് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റെഡ് കളർ, ലൈറ്റായിട്ടുള്ള റെഡ് കളറിൽ, അതായത് കുറുക്കിൻ്റെ ഭാഗത്തായാലും ഈ ഒരു ഷോൾഡർ, കൈ, ചെസ്റ്റ് അവിടെ ഒക്കെ ഒരുമാതിരി റെഡ് കളറായിട്ട് നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് പേടി തോന്നും, വേറെന്തെങ്കിലും ആണോ എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോവും. കാരണം ഇവന് ഞങ്ങൾ കൂടുതലും ഹോമിയോ മരുന്നാണ്, അവൻ എന്തെങ്കിലും വന്നാൽ അവനായാലും എനിക്കായാലും ഞങ്ങൾ കൂടുതലും ഹോമിയോ മരുന്നാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലും യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളതും അതുപോലെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ഹോമിയോ മരുന്ന് തന്നെയാണ്. അപ്പോൾ ഞാനായി പോലും എന്ത് അസുഖത്തിനും നമ്മൾ ഹോമിയോ മരുന്നാണ് കഴിക്കുന്നത്. എനിക്കത് എഫക്റ്റ് ചെയ്യാറുണ്ട്, മോനും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവന് ഹോമിയോ മരുന്ന് കൊടുത്തു നോക്കി, എന്നിട്ടൊന്നും കുറയുന്നില്ല. കുറച്ച് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയിൽ കൂടുതലായി, എന്നിട്ട് മരുന്ന് കൊടുത്തിട്ടൊന്നും കുറയുന്നില്ല. അപ്പോൾ ആകെ ടെൻഷനായി. അങ്ങനെ നമ്മൾ മരുന്ന് വാങ്ങേണ്ട, ഏതെങ്കിലും ഓയിൽമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും പറയുവാണെങ്കിൽ വാങ്ങാമെന്ന് കരുതിയിട്ട് നമ്മൾ അത് ഹോമിയോ മരുന്ന് കൊടുത്തിട്ട് കുറയാത്തത് കൊണ്ട് അലോപ്പതിയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ കാണിച്ച സമയത്ത് അവരും പേടിക്കാനൊന്നുമില്ല, ഇത് കുറച്ച് പതിയെ, അതായത് അവനിങ്ങനെ ചൊറിയുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് അത് പെട്ടെന്ന് പോകാനുള്ള ചാൻസ് ഇല്ല, മരുന്ന് കഴിച്ച് പതിയെ കുറയത്തുള്ളൂ, പെട്ടെന്ന് അത് മാറത്തില്ല. അപ്പോൾ ഇങ്ങനൊരു ചുവപ്പ് കളറ് കാണുവാണെന്നുണ്ടെങ്കിൽ, അത് ചൂടുകുരുവിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമില്ല. ചില കുട്ടികൾക്ക് അങ്ങനെ റെഡ് കളറായി മാറാറുണ്ട്, സ്കിന്നിനൊക്കെ ഒരു കളർ ചേഞ്ച് ഒക്കെ വരാറുണ്ട്. അത്രയ്ക്കും അതായത് സഹിക്കാൻ വയ്യാത്ത ചൂടല്ലേ, നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും കഠിനമായ ചൂടാണ്. അവന് ഞാൻ തണുത്ത, അതായത് ഫ്രൂട്ട്സ് നിറയെ വെള്ളം കൊടുക്കാറുണ്ട്, അതുപോലെ തണുത്ത ആഹാരങ്ങൾ കൊടുക്കാറുണ്ട്, ഫ്രൂട്ട്സ് കൊടുക്കാറുണ്ട്. കുറച്ച് ദിവസമായിട്ട്, അതായത് ഹോമിയോയിൽ കാണിച്ച സമയത്ത് ഫ്രൈഡ് ഐറ്റംസ് അവ അങ്ങനെ കഴിക്കാറില്ല. ഫിഷ് അങ്ങനെ ഞാനങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഫ്രൈ ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ ഫ്രൈ ചെയ്യാറുള്ളൂ. എന്നാൽ പോലും പറഞ്ഞു ഫിഷ്, എഗ്ഗ്, അതുപോലെ ചിക്കൻ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം അത് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടും അതിൽ വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം ഇത് ചൂട് കൊണ്ടിട്ട് വരുന്നതാണ്. അപ്പോൾ അത് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വരാതിരിക്കത്തില്ല. പിന്നെ ഈ ഒരു മുട്ട കാര്യങ്ങളൊക്കെ ഒരു choodu kuru ആയതുകൊണ്ട് കഴിക്കണ്ടെന്ന് പറഞ്ഞു ഞങ്ങളത് കൊടുത്തിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അലോപ്പതിയിൽ കാണിച്ച സമയത്ത് അത് പേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. ചില അങ്ങനെ റെഡ് കളറായിട്ട് വരുന്നതാണ്. കളർ ചേഞ്ചസ് ഉണ്ടാകും ബോഡിയിൽ ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഞാൻ ഇവിടെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്തേക്കാം എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങളുടെ കുഞ്ഞിനും ഇതേപോലെ സെയിം ആയിട്ടുള്ള പ്രശ്നമാണ്, ഇതുപോലെയാണ് ബോഡി, അതായത് കളർ ചേഞ്ചും ബോഡിയിൽ ഇങ്ങനെയാണ് choodu kuru ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. 3-4 തവണ പറ്റുവാണെന്നുണ്ടെങ്കിൽ ദിവസവും 2 തവണ തല കുളിപ്പിച്ചതിന് ശേഷം പുറമൊക്കെ കഴുകി കൊടുക്കുക. ഞാനിവനെ രാവിലെയും വൈകുന്നേരവും തല കഴുകുന്നതാണ്, തല കുളിപ്പിക്കുന്നതാണ്. അത് കൂടാതെ ഇടയ്ക്കിടയ്ക്ക് മേലും കഴുകി കൊടുക്കുന്നതാണ് ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങളും അത് ഫോളോ ചെയ്യുക. നിറയെ വെള്ളം കൊടുക്കുക. ഈ ഒരു വേനൽക്കാലത്ത് ഒരുപാട് വെള്ളം കൊടുക്കുക. ഫുഡ് കൊടുക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നിറയെ വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ ഇത് കുഞ്ഞിനെ കുളിപ്പിക്കുന്നതായാലും 2 തവണ രാവിലെയും വൈകുന്നേരവും, വേറെ ആരോഗ്യ പ്രശ്നങ്ങളും വേറെ ഒരു പ്രശ്നമോ പനിയോ കാര്യങ്ങളോ വേറെ ഒരു വിഷയവും ഇല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ കുഞ്ഞിനെ തല കുളിപ്പിക്കുക. അല്ലാത്ത സമയത്ത് പുറം കഴുകി കൊടുക്കുക. പിന്നെ നിറയെ വെള്ളം കൊടുക്കുക. തണുത്ത ആഹാരങ്ങൾ, ഫ്രൂട്ട്സ്, അതായത് വേറെ പനിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ കഫമോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ തണുത്ത ആഹാരങ്ങൾ, ഫ്രൂട്ട്സ്, നിറയെ വെള്ളം ഇതൊക്കെ കൊടുക്കുക. നിറയെ ഒരുപാട് തവണ കുളിപ്പിക്കുക, പുറം കഴുകി കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ വേറെ പേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. എങ്ങനെയാണ്, അതായത് മോൻ്റെ ആ ഒരു എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തേക്കാം. അപ്പോൾ അതുപോലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ അലോപ്പതിയിൽ കാണിച്ച സമയത്ത് മരുന്ന് ഞങ്ങളിപ്പോൾ ഹോമിയോ മരുന്ന് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് അവർ വേറെ മരുന്നൊന്നും തന്നില്ല. വേറെ മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുമെന്നാണ് ഡോക്ടറും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പനിയോട്, അതായത് ഈ ഒരു choodu kuru, അവരുടെ ആ ഒരു ഇറിറ്റേഷൻ്റെ കൂടെ പനിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുക. അത് വേറൊരു തരത്തിൽ വരുന്ന ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ വേറൊരു കണ്ടീഷനാണ്. പനിയും ഈ ഒരു ചൂടുകുരുവും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു കണ്ടീഷനാണ്. അത് നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. അതിപ്പോൾ ചൂടുകുരുവാണെന്ന് പറയാൻ പറ്റില്ല, വേറെ പല കാരണങ്ങളും കൊണ്ടും അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുക. ഈ ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ഡോക്ടർ ഒരു body lotion മാത്രമാണ് ഇവന് യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഹോമിയോ മരുന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ഞങ്ങൾ ഈ ബോഡി ലോഷനും കൂടെ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ വാങ്ങാൻ പറഞ്ഞിട്ട് അവന് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിയതാണ്. ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. ഇത് cetaphilിൻ്റെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പല VIP അല്ലെങ്കിൽ പല യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ ഇതിൻ്റെ ക്രീം, മോയ്സ്ചറൈസർ, body lotion നമുക്ക് ഉപയോഗിക്കുന്ന പലതരം പ്രോഡക്ട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. cetaphilിൻ്റെ അടിപൊളിയാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ വളരെ, അതായത് ഈ ഒരു cetaphil എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ബില്ല് വന്നപ്പോൾ ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി, അത് ഞെട്ടിപ്പോയി. കാരണം ഇത്രയ്ക്കും റേറ്റ് ഉണ്ടെന്ന് ഞങ്ങൾ കരുതിയില്ല. പിന്നെ കുഞ്ഞിൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് അത്യാവശ്യം നല്ലത് തന്നെ വാങ്ങണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഇത് ഡോക്ടർ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് ഡോക്ടർ വാങ്ങാൻ പറഞ്ഞത്, ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ട്. ഇത് എന്താണ് പ്രൊമോഷനൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്. ഞാൻ പ്രൊമോഷനല്ല ചെയ്യുന്നത്, ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നതാണ്. കാരണം എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ഒന്നും ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ പ്രൊമോഷനൊന്നും അല്ല. ഇത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വാങ്ങിയതാണ്. നിങ്ങൾ വാങ്ങുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യുക. ഇത് നിങ്ങൾ പല cetaphilിൻ്റെ ബ്രാൻഡ്, അതായത് അതിൻ്റെ പ്രൊഡക്ട്സ് നിങ്ങൾ ഒത്തിരി പല യൂട്യൂബേഴ്സിൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, പല പ്രൊഡക്ട്സും കണ്ടിട്ടുണ്ടായിരിക്കും, അവർ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഡോക്ടർ പറഞ്ഞിട്ട് വാങ്ങിയാണ്. അടിപൊളി പ്രൊഡക്റ്റാണ്. മോന് ഇത് 3 നേരം, ദിവസത്തിൽ 3 നേരം ഈ ഒരു ചൂടുകുരുവിൻ്റെ പ്രശ്നം മാറുന്നത് വരെ ദിവസം 3 നേരമാണ് ഈ ഒരു, ഇത് ബോഡി ലോഷനാണ് കേട്ടോ, cetaphilിൻ്റെ ബോഡി ലോഷനാണ്. 3 നേരം യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രശ്നം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസവും ഡെയിലി 2 നേരം, രാവിലെയും വൈകുന്നേരവും ഈ ഒരു പ്രശ്നം മാറിക്കഴിഞ്ഞാലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഇത് ബോഡി ലോഷനാണ്. ഇത് പെട്ടെന്ന് ഡ്രൈ ആവുമ്പോഴാണ് കൂടുതലും അവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളും choodu kuru കൂടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും body lotion use ചെയ്യുന്നത്. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ 2 നേരം ഡെയിലി യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൗഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒത്തിരി യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പ്ലീസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞത് പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചൂടുകുരുവും ചൊറിച്ചിലും കൂടുകയുള്ളൂ. പൗഡർ ഇടുമ്പോൾ നമുക്ക് കൂടുതൽ ബോഡി ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊറിച്ചിലും അതുപോലെ തന്നെ ചൂടുകുരുവും കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു പൗഡറും യൂസ് ചെയ്യേ വേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സോപ്പ്, നിങ്ങൾ baby soap ഏറ്റവും നല്ല ബ്രാൻഡ് നോക്കി. ഞാൻ mamaearth മോന് കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്കത് നന്നായിട്ട് ഇഷ്ടമാണ് ആ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ സോപ്പും, അവൻ്റെ സോപ്പും കണ്ണൊന്നും പെട്ടെന്ന് നീറത്തില്ല കുഞ്ഞുങ്ങൾ പിള്ളേർക്ക്. അവർ പെട്ടെന്ന് കുളിപ്പിക്കുകയോ കരയുകയൊക്കെ ഉണ്ടല്ലോ കണ്ണ് സോപ്പ് പോയി കഴിഞ്ഞാൽ. ഇതിലങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, കണ്ണ് നീറില്ല ഈ ഒരു സോപ്പ് mamaearthിൻ്റെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനവന് mamaearthിൻ്റെ സോപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല സോപ്പ് തന്നെ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുക, baby soap. അതുപോലെ തന്നെ പൗഡർ മാക്സിമം അവോയ്ഡ് ചെയ്യുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക്. അപ്പോൾ ഇതൊരു അടിപൊളി cetaphil. ഇത് ഏകദേശം 600 അടുപ്പിച്ചായി ഇതിൻ്റെ റേറ്റ്, അത്രയും റേറ്റ് വരും. കാരണം അത്രയും നല്ല ബ്രാൻഡാണ്, അത്രയും നല്ല പ്രൊഡക്റ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡഡ് ആണ്, ഫോർ സെൻസിറ്റീവ് സ്കിന്നാണ്. ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻസിറ്റീവ് സ്കിന്നാണ്. ഇത് നോർമൽ ടു കോമ്പിനേഷൻ, പിന്നെ സെൻസിറ്റീവ് സ്കിൻ, ഇത്രയും സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യുക കേട്ടോ ഈ ഒരു അതായത് മോയ്സ്ചറൈസിങ് ലോഷനാണിത്.
ഇത് avocado oil, essential vitamins E and B3 and pro vitamin B5 ഇത്രയുമാണ് ഇതിൽ. ഇത് 100 ml ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് weakened skin, dryness, roughness, moisture barrier, irritation, tightness ഇതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ലോഷനാണ്. This non greasy light weight lotion with avocado oil. പിന്നെ ഞാൻ ഈ പറഞ്ഞ vitamin E B3 and pro vitamin B5 is clinically tested to fully restore the skin's moisture barrier in just 1 week. പിന്നെ ഡയറക്ഷൻ പറഞ്ഞിരിക്കുന്നത് apply daily over body or face to hydrate skin. Storage condition, storage below 30 degree Celsius ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 549 ആണ്, 549 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ റേറ്റ് കാണുമ്പോൾ ചിലരെങ്കിലും പേടിച്ച് പോയേക്കാം. പക്ഷെ കുഞ്ഞിനായതുകൊണ്ട് നമുക്ക് എന്താണ് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ പറഞ്ഞ ഉടനെ ഞങ്ങളിത് മേടിച്ച് ഉപയോഗിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള പേരൻസിനൊക്കെ യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയോട് കാണുന്നവരേക്കും ടാറ്റാ.